തിരുവനന്തപുരം കഴക്കൂട്ടത്ത് എം ഡി എം എയും കഞ്ചാവും ഉപയോഗിക്കുന്നവർക്ക് നിരാശയുള്ള ദിവസമാണ് ഇന്ന്. കഴക്കൂട്ടത്ത് അവിടെയുള്ളവർക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി ബംഗളൂരുവിൽ നിന്നും ബസ്സിൽ കടത്തിക്കൊണ്ടുവന്ന ലഹരി വസ്തുക്കൾ പിടികൂടി. നൂറ് ഗ്രാം എം ഡി എം എയും ഒന്നര കിലോ കഞ്ചാവുമായി മൂന്ന് പേരെയാണ് പോലീസ് പിടികൂടിയത്. അവരുടെ പേരുകൾ കേൾക്കുക. പൂജപ്പുര സ്വദേശി അർജുൻ, മേലാറന്നൂർ സ്വദേശി വിമൽ രാജ്, ആര്യനാട് സ്വദേശി ഫക്തർ ഫുൽ മുഹമ്മീൻ. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഈ പ്രതികൾ പിടിയിലായത്. എം ഡി എം എ, കഞ്ചാവ് കഴക്കൂട്ടത്തുകാർക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി. കഴക്കൂട്ടത്തുകാർ എന്ന് സാമാന്യവൽക്കരിച്ച് പറയുന്നതല്ല, കഴക്കൂട്ടത്ത് എം ഡി എം എയും കഞ്ചാവും ഉപയോഗിക്കുന്നവരുണ്ട്, കേരളത്തിൻ്റെ മറ്റ് പലയിടങ്ങളിലും ഉപയോഗിക്കുന്നത് പോലെ. എന്തായാലും അത് പിടികൂടിയിരിക്കുന്നു. പിടികൂടാത്ത കേസുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. പിടികൂടപ്പെടുന്നതിൻ്റെ വാർത്തകൾ മാത്രമാണ് മാധ്യമങ്ങളിൽ വരുന്നത്. പിടികൂടപ്പെടാത്തവ ലഹരിയായി അതിൻ്റെ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള നഗ്ന സത്യം കൂടി ഈ നിമിഷങ്ങളിൽ ഓർക്കേണ്ടതുണ്ട്. പ്രതികളെ കാണുക, ഓർത്തു വയ്ക്കുക അവരുടെ പേരുകൾ. അത് മറച്ചു വെക്കേണ്ട ഒന്നല്ല. ഇനിയും ആരെങ്കിലും ഇത്തരം പ്രവൃത്തികളിൽ മുഴുകുന്നുണ്ടെങ്കിൽ അവർ പിടിക്കപ്പെടും ഒരു ദിവസമെന്ന് ഓർക്കാൻ കൂടിയാണ് അവരുടെ പേരുകൾ ആവർത്തിച്ച് പറയുന്നതും അവരുടെ ദൃശ്യങ്ങൾ കാണുക എന്ന് പറയുന്നതും.